ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ 99.99% എന്യൂമറേഷൻ ഫോമുകളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായതായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
1/1/26 യോഗ്യതാ തീയതി ആക്കിക്കൊണ്ട് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. 27 ഒക്ടോബർ 2025-ന് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ പേരുള്ള എല്ലാവർക്കും ഫോംസ് വിതരണം ചെയ്യുകയും ഫോമുകൾ തിരിച്ചു വാങ്ങി മൊബൈൽ ആപ്പിലൂടെ ഡിജിറ്റൈസേഷൻ ചെയ്യുന്ന നടപടികളും നടന്നു വരികയാണ്. മലപ്പുറം ജില്ലയിൽ 99.99% ഡിജിറ്റൈസേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ട്. മിക്കവാറും എല്ലാ മണ്ഡലങ്ങളും, മൂന്ന് മണ്ഡലങ്ങൾ ഒഴികെയുള്ള മണ്ഡലങ്ങൾ 100% ഡിജിറ്റൈസേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന പ്രക്രിയകൾ, വോട്ടർ പട്ടികയിൽ പേരുള്ളതും എന്നാൽ അവിടെ സ്ഥിരതാമസമില്ലാത്തവർ, മരിച്ചുപോയവർ, പെർമനൻ്റ്ലി ഷിഫ്റ്റ് ചെയ്തവർ എന്നിവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി ബിഎൽഒമാർ രാഷ്ട്രീയ പാർട്ടികൾ നിയമിച്ചിട്ടുള്ള ബൂത്ത് ലെവൽ ഏജന്റുമാരുമായി സംയുക്തമായി യോഗം ചേർന്ന് ആ യോഗത്തിൻ്റെ മിനിറ്റ്സ് അടക്കം മൊബൈൽ ആപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് ആബ്സെൻറ്റീസ്, ഷിഫ്റ്റഡ്, ഡെത്ത് കാറ്റഗറിയിലുള്ളവരെ ഒഴിവാക്കുന്ന നടപടികൾ പൂർത്തീകരിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള നടപടികൾ നടന്നു വരികയാണ്. എസ്ഐആറിന് ശേഷം കാണുന്നത്, ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ നിലവിൽ 2898 പോളിംഗ് സ്റ്റേഷനുകളാണ് നിലവിലുള്ളത്. ഓരോ പോളിംഗ് സ്റ്റേഷനിലും 1200-ൽ കൂടുതലുള്ളത് പുതിയ പോളിംഗ് സ്റ്റേഷനായിട്ട് ക്രമീകരിച്ചുകൊണ്ട് ക്രമീകരണം ഏർപ്പെടുത്തിയപ്പോൾ ജില്ലയിലാകെ 784 പുതിയ പോളിംഗ് സ്റ്റേഷൻ കൂടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 3682 പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിലുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഓരോ പോളിംഗ് സ്റ്റേഷനിലും ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിക്കുന്നതിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാകുമ്പോൾ വളരെ എഫക്റ്റീവായി സുതാര്യമായിട്ട് ഇലക്ഷൻ നടപടികൾ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കരട് വോട്ടർ പട്ടികയുടെ പ്രസിദ്ധീകരണം 23-ാം തീയതി ഒക്ടോബർ, ഈ മാസം 23-ാം തീയതി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതാണ്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും കരട് വോട്ടർ പട്ടികയുടെ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള ഓരോ കോപ്പി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വിതരണം ചെയ്യുന്നതാണ്. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം അതിനുള്ള ഒബ്ജക്ഷൻസ് റേസ് ചെയ്യാനുള്ള കാലപരിധിയുണ്ട്.
ഈ എന്യൂമറേഷൻ പീരീഡ് 18-ാം തീയതി വരെയാണ്. ഇപ്പോഴും ഫോംസ് തിരിച്ചു കൊടുക്കാത്ത കുറച്ച് പേരെങ്കിലുമുണ്ട്. BLOമാർ നിരന്തരം അവരുടെ വീടുകൾ സന്ദർശിച്ച് ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തവരുണ്ട്. അവരെത്രയും പെട്ടെന്ന് കൊടുത്തില്ലെങ്കിൽ കരട് വോട്ടർ പട്ടികയിൽ അങ്ങനെയുള്ളവരുടെ പേര് ഉൾപ്പെടുത്താൻ സാധിക്കാതെ വരുന്നൊരു സാഹചര്യമുണ്ട്. 18-ാം തീയതി വരെ ലഭിക്കുന്ന ഫോമുകൾ ഡിജിറ്റൈസ് ചെയ്ത ശേഷം അതിന് പോളിംഗ് സ്റ്റേഷൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള കൺട്രോൾ ബിൽ ക്രിയേഷനും മറ്റു മറ്റു പ്രവർത്തനങ്ങളും റവന്യൂ ഉദ്യോഗസ്ഥർ അത് നേതൃത്വം നൽകുന്നതായിരിക്കും. അതിനുശേഷം 23-ാം തീയതിയാണ് കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്. 23-ാം തീയതി കരട് പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻ കൊടുക്കുന്നതിന് വേണ്ടി ഒരു മാസം സമയമുണ്ടാവും. 23 ഡിസംബർ മുതൽ ജനുവരി 22, 2026 വരെ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് ഫയൽ ചെയ്യാൻ സാധിക്കും. ഈ ക്ലെയിംസ് ആൻഡ് ഒബ്ജക്ഷൻസ് പരിശോധിച്ച് അവർക്കുള്ള നോട്ടീസ് ഇഷ്യൂ ചെയ്യുകയും ഹിയറിംഗ് തുടങ്ങിയ നടപടിക്രമങ്ങൾ നടത്തുന്നത് ഡിസംബർ 23 മുതൽ ഫെബ്രുവരി 14 വരെ, 2026 ഫെബ്രുവരി 14 വരെ ഹിയറിംഗ് ആവശ്യമുള്ളതും രേഖകൾ പരിശോധിക്കേണ്ട കാര്യങ്ങളിൽ അങ്ങനത്തെ പരിശോധനകൾ നടത്തുന്നതായിരിക്കും.
ജില്ലയിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിലും ഡിജിറ്റലൈസേഷൻ 100% പൂർത്തിയായി. കൊണ്ടോട്ടി, തിരൂർ, വള്ളിക്കുന്ന് മണ്ഡലങ്ങളിലാണ് ഡിജിറ്റലൈസേഷൻ പൂർത്തിയാവാനുള്ളത്. ഇവയും ഉടൻ പൂർത്തിയാക്കും. ഉദ്യോഗസ്ഥരുടെ കൂട്ടായ പരിശ്രമം കൊണ്ടാണ് ഇത്രയും വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. തീവ്ര വോട്ടർ പട്ടിക പ്രവർത്തനത്തിൽ പങ്കാളികളായ എല്ലാ ഉദ്യോഗസ്ഥരെയും ജില്ലാ കളക്ടർ അഭിനന്ദിച്ചു. SIR voter പട്ടികയുടെ കരട് ഡിസംബർ 23-ന് പ്രസിദ്ധീകരിക്കും. അന്നു മുതൽ 2026 ജനുവരി 22 വരെ കരട് പട്ടികയിൽ ആക്ഷേപമുള്ളവർക്ക് അറിയിക്കാനുള്ള അവസരമുണ്ട്. ഡിസംബർ 23 മുതൽ ഫെബ്രുവരി 14 വരെ വരണാധികാരികൾ ആക്ഷേപങ്ങളിലുള്ള ഹിയറിംഗ് നടത്തി ഫെബ്രുവരി 21-ന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിലായി നിലവിലുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് 58,304 പേർ മരണപ്പെട്ടതിനെ തുടർന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. 29,725 ആളുകളെ BLOമാർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. 64,622 പേർ താമസം മാറിയതായി കണ്ടെത്തിയിട്ടുണ്ട്. 7,222 പേർ എന്യൂമറേഷൻ ഫോം തിരികെ നൽകാനുണ്ട്. 19,732 ആളുകൾ ഇതിനകം പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. ഇങ്ങനെ 1,79,605 പേരാണ് പുതുക്കിയ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നത്. 34,13,174 പേരാണ് പുതുക്കിയ വോട്ടർ പട്ടികയിലുള്ളത്. SIR പരിഷ്കരണത്തിന് ശേഷം 784 ബൂത്തുകൾ കൂടി പുതുതായി ഉൾപ്പെടുത്തി 3682 പോളിംഗ് ബൂത്തുകളാണ് ജില്ലയിൽ ആവശ്യമായി വരുന്നത്. ഇവിടങ്ങളിലേക്ക് ആവശ്യമായ BLOമാരെ നിയമിച്ചിട്ടുണ്ട്. 78 പോളിംഗ് ബൂത്തുകളുടെ ലൊക്കേഷനിൽ മാറ്റമുണ്ടാകും. അതുപോലെ 1959 ബൂത്തുകളിൽ വോട്ടർമാരുടെ പുനഃക്രമീകരണം ആവശ്യമുണ്ട്. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.